അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെമ്മീനാണ് ട്രൈ ചെയ്യുന്നത്. ചെമ്മീൻ മാത്രമല്ല, വേറെ സാധന സാമഗ്രികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അഞ്ച് കിലോ ചെമ്മീൻ നമുക്ക് കിട്ടി. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഈ ഒരു വെക്കേഷന് വേണ്ടിയിട്ട് കുറേ പേര് വന്നിട്ടുണ്ടല്ലോ. ഞങ്ങളുണ്ട്, പിന്നെ മറ്റ് പലരും ഉണ്ട് വീട്ടിൽ. അപ്പം നമ്മളെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ചെമ്മീൻ മേടിച്ചതാണ്. ഒരു അഞ്ച് കിലോ ഉണ്ട് ചെമ്മീൻ. നമുക്ക് വറക്കാനും പീര വെക്കാനും ഒക്കെയാണ്. ഇത് പിന്നെ നങ്കാണ്. നങ്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വരഞ്ഞ് വറക്കാനുള്ള പാകത്തിന് വെച്ചേക്കുവാണേ. അപ്പം ഇതൊക്കെ എന്നാ പറയുന്നത്, നമുക്ക് ഇങ്ങനെ എല്ലാവരും കൂടി ഉള്ളപ്പം ഇതുപോലെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. കാരണം അവർക്കാണേലും ഈ വരുന്ന ആൾക്കാർ അവർക്ക് ഇതൊന്നും മീൻസ് ഇന്ത്യ നമ്മുടെ നാട്ടിന് വെളിയിലുള്ളപ്പോഴേ അവർക്കും ഇതൊന്നും കഴിക്കാൻ കിട്ടാത്ത സാധനങ്ങൾ ഇങ്ങനെ നാടൻ ഭക്ഷണം കിട്ടുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. ഇത് നമ്മൾ ബീഫ് മേടിച്ചേക്കുന്ന കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫ് മേടിച്ച് വെച്ചേക്കുവാണ്. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണേ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ അടുക്കളയിൽ സാധാരണ കാണുന്ന പോലെ തേങ്ങ ചിരണ്ടിയത്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുക്കിയതുമൊക്കെ അറിയാമല്ലോ. ഇതൊക്കെ നമുക്ക് എല്ലാ കറിക്കും ചാറ് കറിക്കും അതിനും ഇതിനും ഒക്കെ വേണ്ടതാണ്. അപ്പോൾ കുറേ അങ്ങ് ഒരുക്കി വെച്ചേക്കുവാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് ഇത് കുറേ എല്ലാം ചെയ്യുന്നത്. പിന്നെ നമുക്ക് സഹായിക്കാനൊരു ചേച്ചിയുണ്ട്. ഇപ്പം എല്ലാവരും കൂടെ ഒത്തു നിന്നാലേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതൊക്കെ ഓരോരുത്തരും ഓരോന്നും ഓരോ പണിയും ചെയ്ത് ചെയ്ത് ഇങ്ങനെയെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. എന്താണേലും ഉച്ചയാവോടുകൂടി നമ്മുടെ ചോറും കറികളും ഒക്കെ റെഡിയാകും. ഈ ബീഫ് മാത്രം നമ്മൾ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ ചെയ്യുകയാണ്. പുറത്താണെങ്കിൽ ദേ കപ്പ വെച്ചേക്കുന്നത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണിയുടെ കപ്പ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല കപ്പ കിട്ടാനില്ല, കാരണം ഈ മഴയായതുകൊണ്ട് നല്ല കപ്പയൊന്നും കിട്ടുന്നില്ല, എല്ലാത്തിലും വെള്ളം കയറിയതാണ്. ഇത് നമ്മുടെ സോളാറിൻ്റെ ബാറ്ററീസാണ്. ഈ സോളാർ പാനലാണല്ലോ ഇപ്പം എല്ലായിടത്തും വെച്ചേക്കുന്നത്. ശരിക്കും അത് നല്ലൊരു ഉപയോഗമാണ്. അപ്പം നല്ല അത് ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ബാറ്ററി ആയത്. പിന്നെ ദേ നമ്മുടെ ഇരുമ്പപ്പുളി മരമാണ്. ഇരുമ്പപ്പുളിയൊക്കെ തീർന്നു. അതിൽ നിന്ന് കുറേ പുളി പറിച്ച് അച്ചാറിട്ടു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. കഴിഞ്ഞ ദിവസം പിള്ളേർ ഒരു കുപ്പിയോളം കഴിച്ച് തീർത്തു. അത്രയ്ക്ക് സുഖമായിരുന്നു, അത്ര നല്ല രസമായിരുന്നു അത് കഴിക്കാനായിട്ട്. ആ അതേ മമ്മിയും ആ ചേച്ചിയും കൂടെ തകർത്ത് ദേ ഇത് ചെമ്മീൻ പൊളിക്കുന്നുണ്ട്. പക്ഷേ പൊളിച്ച് കഴിയുമ്പോൾ ഇതൊന്നും കാണത്തില്ല. എന്നാലും അവർ ട്രൈ ചെയ്ത് മീൻസ് മുഴുവൻ പൊളിച്ചു. നമ്മളത് ഒരുപാട് ആവശ്യം എല്ലാവരും നന്നായിട്ട് കഴിച്ചു. പക്ഷേ ചിലർക്കാണെങ്കിൽ ഈ ചെമ്മീൻ പിടിക്കത്തില്ല, കാരണം ഈ സംഭവത്തിൻ്റെ ഒരു ഗ്യാസ് ഉണ്ടല്ലോ. അതുകൊണ്ട് വയററിഞ്ഞേ കഴിക്കാവുള്ളൂ ചെമ്മീനൊക്കെ കഴിക്കുമ്പം. കഴിഞ്ഞ ദിവസം പിള്ളേർ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു ചെമ്മീൻ്റെ ദേഹം മതി തല വേണ്ടെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching. Bye.